നമസ്കാരം.
പള്ളുരുത്തിയിലെ സ്കൂളിൽ ഒരു ഹിജാബിന്റെ വിഷയം ഉണ്ടായല്ലോ. ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ആ സ്കൂൾ മാനേജ്മെന്റും ആ കുട്ടിയുടെ അച്ഛനും അമ്മയും അവിടുത്തെ ഭരണകർത്താക്കളും കൂടെ വളരെ എളുപ്പത്തിൽ വട്ടം കൂടിയിരുന്ന് ചർച്ച ചെയ്ത് ഈ വിഷയം വേണമെങ്കിൽ തീരും. ഒരു സംസ്ഥാനം മുഴുവൻ കണ്ണൂരും കോഴിക്കോടും കാസർഗോഡും ദുബായിലുള്ള ആൾക്കാർ കമന്റ് ബോക്സിന്റെ താഴെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ജാതി പറഞ്ഞ് ചീത്ത വിളിക്കുന്നത് ഇത് വൈഡ് സ്പ്രെഡ് ചെയ്തുകൊണ്ടാണ്. ഒരു സിനിമാടൻ ഇതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞാൽ വീണ്ടും അതിന് കീഴേ വന്ന് അഭിപ്രായം പറയുകയുള്ളൂ. അതായത് മഴവിൽ കാവടി എന്ന് പറയുന്ന സിനിമയിലെ ഫിലോമിന ചേച്ചി പറയുന്ന ഒരു ഡയലോഗുണ്ട്, സമാധാനത്തിന്റെ പേരും പറഞ്ഞ് സമാധാനമായി ഇരിക്കുന്നവന്റെ സമാധാനം കളയരുത്. പിടുത്തം കിട്ടിയോ? ഈവൻ ഇസ്രായേൽ പാലസ്തീൻ ഇഷ്യൂ വരെ ഞാൻ പറയുകയാണ്, നമ്മളിവിടെ പല പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ നെതന്യാഹുവും യു എൻ ഒയും ഞാനൊക്കെ ഓർമ്മ വെച്ച കാലം തൊട്ട് തുടങ്ങിയ പ്രശ്നങ്ങളാണ്. അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചോ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ ഇവിടെ നമ്മൾ പറയുന്ന ഏത് സ്റ്റേറ്റ്മെന്റ് കൊണ്ടും ഇവിടെ ഇതുമായിട്ടൊരു ബന്ധവുമില്ലാത്ത സാധാരണക്കാരെ തമ്മിൽ ജാതി പറഞ്ഞും വഴക്ക് പറഞ്ഞും വഴക്കിടിക്കാം എന്നുള്ളതല്ലാതെ റിസൾട്ട് ഇല്ല.
കൃത്യമാണ്, വ്യക്തമാണ്. രമേശ് പിഷാരടി പറഞ്ഞത് ഇനിയും വ്യക്തമാകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു പ്രത്യേക കൂട്ടർ മാത്രമായിരിക്കും എന്ന് ഇനി പറയേണ്ട കാര്യമില്ലല്ലോ. രണ്ടേ രണ്ട് ഉദാഹരണങ്ങൾ മാത്രമേ അദ്ദേഹം പറഞ്ഞുള്ളൂ. ഒന്ന്, കേരളത്തിലെ പള്ളുരുത്തിയിൽ നടന്ന സംഭവമാണ്. ശരിയാണ്, ആ സ്കൂളിലുണ്ടായ ഒരു ഹിജാബ് പ്രശ്നം, ഹിജാബ് വിവാദം, അത് പിന്നീടാണ് വിവാദമാക്കി വളർത്തിയെടുത്തത്. അത് ആ സ്കൂൾ മാനേജ്മെൻറ്റും ആ കുട്ടിയുടെ മാതാപിതാക്കളും തമ്മിൽ സംസാരിച്ച് ഒത്തുതീർപ്പാക്കേണ്ട ഒരു വിഷയം ആരാണ് ഇത്ര വലിയ രീതിയിലേക്ക് കൊണ്ടുവന്നത്? അത് കേരളം മുഴുവൻ മാത്രമല്ല, ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്തു. മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തുള്ള ആളുകൾ വരെ, അതായത് കേരളത്തിൽ നിന്ന് ഗൾഫ് നാടുകളിലും മറ്റുമൊക്കെ ജോലിക്ക് പോയവർ വരെ അവിടെ ഇരുന്നു കൊണ്ട് അതിൻ്റെ വാർത്തയ്ക്ക് താഴെ ഇട്ട കമൻറ്റുകളൊക്കെ സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാൻ മാത്രമേ ഉപകരിച്ചിട്ടുള്ളൂ. അല്ലാതെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യവും ആ വിവാദം കൊണ്ട് സംഭവിച്ചിട്ടില്ല എന്ന് ഇതാ രമേശ് പിഷാരടി പറഞ്ഞു കഴിഞ്ഞു. ഇത് നമ്മുടെ നാട്ടിൽ നടന്ന സംഭവമാണ്. ആ നാട്ടിൽ നടന്ന സംഭവം പോലും വളരെ രമ്യമായിട്ട് പരിഹരിക്കാമായിരുന്നു. വേഷത്തിന് വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി, മറ്റു ചില കാര്യങ്ങൾക്ക് വേണ്ടി വാശി പിടിക്കുന്നവർ ഒരു കാര്യമൊന്ന് വ്യക്തമാക്കി തന്നാൽ കൊള്ളാം. നിങ്ങളുടെ മതവിശ്വാസം അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ കിതാബിൽ പറഞ്ഞിരിക്കുന്ന നൂറ് കാര്യങ്ങൾ, അതായത് നൂറ് ശതമാനം കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഇന്ത്യ മഹാരാജ്യത്ത് നടപ്പിലാക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ അതേപോലെ തന്നെ ജീവിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരം. ഇവിടെ ശരിയത്ത് നിയമമില്ല, മറ്റു പലതും ഇവിടെ ഇല്ല. മോഷണത്തിന് കൈവെട്ട് കാൽവെട്ടൊക്കെയാണ് കിതാബിൽ പറഞ്ഞിരിക്കുന്ന ശിക്ഷയും മറ്റും. കൊലപാതകത്തിനും അതുപോലൊക്കെ തന്നെയാണ്, ബലാത്സംഗത്തിനും അതേപോലൊക്കെ തന്നെ കടുത്ത ശിക്ഷകളാണ്. അത്തരം ഒരു ശിക്ഷാവിധിയുള്ള രാജ്യത്താണോ നിങ്ങൾ ജീവിക്കുന്നത്? അല്ലേ അല്ല. മതപരമായി പറഞ്ഞിട്ടുള്ള മറ്റു പല കാര്യങ്ങളുണ്ട്, വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ. അതിൽ പകുതി പോലും നിങ്ങളുടെ നിത്യജീവിതത്തിൽ നിങ്ങൾക്ക് പാലിക്കാൻ ഇവിടെ പറ്റാറില്ല. കാരണം ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഈ രാജ്യത്തിൻ്റെതായിട്ടുള്ള നിയമങ്ങളുണ്ട്, അത് അനുസരിച്ച് മാത്രമേ ജീവിക്കാൻ സാധിക്കൂ. അങ്ങനെ ഇരിക്കെ ചില കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം എന്തിനാണ് ഇത്ര വാശി പിടിക്കുന്നത്? അത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, വേഷത്തിൻ്റെ കാര്യത്തിൽ, ഈ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഇവിടുത്തെ ജനങ്ങളുടെ സംസ്കാരത്തിന് അനുസരിച്ചുള്ള ആ രീതിയിൽ പോയിക്കൂടെ എന്ന് നിങ്ങൾക്ക് ഒരു വേളയെങ്കിലും ഒരു മാത്രയെങ്കിലും ചിന്തിച്ച് ഒരു അനുനയത്തിൻ്റെ രൂപത്തിൽ പോവാൻ നിങ്ങൾ ഒരിക്കലും ശ്രമിക്കാത്തതിൻ്റെ കാര്യമെന്ത്? ഒരിക്കലും എന്ന് പറയാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടേ ഉള്ളൂ ഈ നിർബന്ധ ബുദ്ധി തുടങ്ങിയിട്ട്. ഇതിനു മുമ്പ് ഇത്തരം അഭ്യാസങ്ങളൊന്നുമില്ലായിരുന്നു. ഇത് കേരളത്തിൽ നടന്ന കാര്യമാണെങ്കിൽ രമേശ് പിഷാരടി പറഞ്ഞു ഇസ്രായേൽ പലസ്തീൻ വിഷയം, അയാൾക്ക് ഓർമ്മ വെച്ച കാലം മുതലേ ഈ വിഷയമുണ്ടെന്ന് പറഞ്ഞു. ഇത് യു എന്നും അല്ലെങ്കിൽ ഇസ്രായേൽ ഭരണാധികാരികളും പലസ്തീനിലെ ഭരണാധികാരികളും, പലസ്തീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാസ, പലസ്തീനിലെ ഭരണാധികാരി ഇപ്പോഴും ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരൊക്കെ വലിയ വലിയ രീതിയിൽ തലത്തിൽ രമ്യമായി പരിഹരിക്കേണ്ട ഒരു വിഷയത്തിന് വേണ്ടി ഇവിടെ കിടന്നിട്ട് എന്തൊക്കെയാണ് കാട്ടി കാട്ടിക്കൂട്ടുന്നത്? ഇവിടെ ഈ നമ്മുടെ ഗതാഗത സ്തംഭനം ഉണ്ടാക്കുന്നു, നമ്മുടെ പോലീസിന് പണിയുണ്ടാക്കുന്നു, സർക്കാരിന് ഇരട്ടി ഇരട്ടി പണിയുണ്ടാക്കുന്നു, ആളുകൾ പണമായിട്ട് സംഭാവന കൊടുക്കേണ്ടി വരുന്നു. കാരണം കുറേ കാലത്തോളം സേവ് ഗാസ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ഈ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ട് ഒരു വലിയ മഹാറാലികളും പ്രതിഷേധ മാർച്ചും അതേപോലെ ഹമാസ് തീവ്രവാദിയെ കൊണ്ട് തന്നെ ഓൺലൈൻ വഴി സംസാരിപ്പിക്കുന്നു, വലിയ സമ്മേളനം നടത്തിയിട്ട് അവിടെ സ്ക്രീനിൽ അയാളെ കാണിച്ചുകൊണ്ട് അയാളുടെ വാക്കുകൾ കേൾക്കുന്നു, രാഷ്ട്രീയക്കാരെ വരെ ഹൈജാക്ക് ചെയ്യുന്നു, ചില രാഷ്ട്രീയക്കാർക്ക് ഇവർക്ക് വേണ്ടി തെരുവിലിറങ്ങേണ്ടി വരുന്നു. ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നതുകൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടാവുന്നത്? ഇതൊക്കെ കണ്ടാൽ നെതന്യാഹുവോ ഗാസയിലെ ആളുകളോ ആ യുദ്ധത്തിൽ നിന്ന് പിന്തിരിയും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ലേ ഇല്ല. അപ്പോൾ ഇതൊക്കെ ഒരൊറ്റ കാര്യം മാത്രമേ ഈ സമൂഹത്തിൽ ഉണ്ടാക്കുന്നുള്ളൂ. മതപരമായി ആളുകളെ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കുന്നു, അകറ്റുന്നു എന്നതിനപ്പുറം ഇവിടെ യാതൊരു ഗുണവും ഉണ്ടാവുന്നില്ല. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ ഇസ്ലാമിസ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കുത്തിത്തിരിപ്പിൻ്റെ ഭാഗം തന്നെയാണ്. അവർ സ്പർദ്ധ വളർത്താൻ വേണ്ടി മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ ഏറ്റുപിടിക്കുന്നത്, ചെയ്യുന്നത്. ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്താം. ബംഗ്ലാദേശിൽ കുറച്ചു കാലം മുമ്പ് വ്യാപകമായ രീതിയിൽ കലാപമുണ്ടായി. അവിടുത്തെ ന്യൂനപക്ഷമായ ആ ഹൈന്ദവരെ ഒരുപാട് അവർ ഉപദ്രവിച്ചു, കൊന്നു, കുറേ പേർക്ക് പലായനം ചെയ്യേണ്ടി വന്നു. ഈ ഇന്ത്യ മഹാരാജ്യത്ത് നൂറ് കോടി ഹിന്ദുക്കൾ ജീവിക്കുന്ന രാജ്യമാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ ജീവിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇവിടെ എവിടെയെങ്കിലും അതിൻ്റെ പേരിൽ ഒരു റാലി നടത്തുന്നതോ ഒരു പ്രതിഷേധ പ്രകടനം നടത്തുന്നതോ ഒക്കെ കണ്ടോ? ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പ്രസ്താവനകളായിട്ടൊക്കെ നടത്തുന്നതും ചില പ്രതിഷേധമൊക്കെ പ്രകടിപ്പിക്കുന്നത് കണ്ടു. പക്ഷേ നൂറ് കോടി ഹൈന്ദവർ ജീവിക്കുന്ന ഈ രാജ്യത്ത് അവർക്ക് വേണമെന്ന് വെച്ചാൽ എത്രയോ സംസ്ഥാനങ്ങൾ സ്തംഭിപ്പിക്കാൻ പറ്റുമായിരുന്നു. ചെയ്തോ? ചെയ്തില്ല. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് രണ്ടായിരത്തിൻ്റെ തുടക്കത്തിലാണ് ലോകത്തെ ഏക ഹിന്ദു രാജ്യമായിട്ടുള്ള നേപ്പാളിലെ അവിടുത്തെ ഹിന്ദു രാജകുടുംബത്തെ ഒന്നടങ്കം, ആ ഒരു കുടുംബാംഗം കൂടിയാണ് അതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്, കൊല ചെയ്യപ്പെട്ടു. അതിനുശേഷം അവിടെ ഭരണത്തിലേറിയത് ഈ കമ്മ്യൂണിസ്റ്റ് മാവോയിസ്റ്റുകളാണ്. എന്നിട്ടും അതിനെതിരെ ഒരു പ്രതിഷേധമെങ്കിലും ഈ കേരളത്തിലോ ഇന്ത്യയിലോ നടന്നതായിട്ട് നിങ്ങൾക്കറിയാമോ? ലോകത്തിലെ ഏക ഹിന്ദു രാജ്യമായിരുന്നു അതെന്ന് ഓർക്കണം. അങ്ങനെ ആ ഒരു സംഭവം ഉണ്ടായിട്ട് പോലും ഇവിടെ ഒരു മനുഷ്യൻ പോലും അതിൻ്റെ പേരിൽ തെരുവിൽ ഇറങ്ങിയില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ, എത്രയോ വർഷം മുമ്പാന്ന് ഓർക്കണം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ തുർക്കി ഖലീഫനെ ബ്രിട്ടീഷുകാർ സ്ഥാനഭ്രഷ്ടനാക്കിയപ്പോൾ ആ പേരും പറഞ്ഞിവിടെ കലാപത്തിനിറങ്ങിയതാണ് നമ്മൾ ഇന്ന് കാർഷിക സമരമെന്നും സ്വാതന്ത്ര്യ സമരമെന്നൊക്കെ പറഞ്ഞ് ഓമന പേരിട്ട് വിളിക്കുന്ന മലബാർ കലാപം. അപ്പോൾ അന്നും മതത്തിൻ്റെ പേരിൽ തെരുവിലിറങ്ങിയവരാണ് ഇവിടുത്തെ ഇസ്ലാമിസ്റ്റുകൾ. ഇന്നും അതിന് വലിയ മാറ്റമൊന്നുമില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഒരു ക്രിസ്ത്യൻ ഗ്രൂപ്പുകൾ തെരുവിലിറങ്ങുന്നത് നൈജീരിയയുടെ പേരിൽ, സൂഡാൻ്റെ പേരിൽ അല്ലെങ്കിൽ സിറിയയിലും മറ്റുമൊക്കെ നടക്കുന്ന ക്രിസ്തീയ വംശഹത്യക്കെതിരെ, എന്തിന് കൂടുതൽ പറയാനായിട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തുർക്കിയിൽ പതിനഞ്ച് ലക്ഷം ക്രിസ്ത്യാനികളെ ഉന്മൂലനം ചെയ്തു. വലിയ വംശഹത്യയാണ് അവിടെ അരങ്ങേറിയത്. അന്ന് പോലും ഈ കേരളത്തിലോ ഇന്ത്യയിലോ ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ ഗ്രൂപ്പുകാർ പ്രതിഷേധമായിട്ട് ഇറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ലോകത്ത് എവിടെ ഒരു പ്രശ്നം നടന്നാലും ശരി, അതിൻ്റെ ഒരു സൈഡിൽ ഒരു പ്രത്യേക കൂട്ടരാണെങ്കിൽ അവർക്ക് വേണ്ടി തെരുവിലിറങ്ങാൻ എന്നും എന്നും ഇന്നും കേരളത്തിൽ മാത്രം ആളുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. ആ ഇരട്ടത്താപ്പിനെ സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടി ബോധപൂർവം ചെയ്യുന്ന ആ പ്രവൃത്തിയാണ് ഇവിടെ കൃത്യമായും രമേശ് പിഷാരടി വിമർശിച്ചത്. അയാൾ പച്ചയ്ക്ക് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. പക്ഷേ ആ രണ്ട് ഉദാഹരണം കേൾക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും അത് ഇസ്ലാമിസ്റ്റുകൾക്കെതിരെ തന്നെ പ്രകടമായിട്ട് പറഞ്ഞതാണ് എന്ന്. ഇനി ഇതിൻ്റെ പേരിൽ ഇയാൾക്കെതിരെ എന്തെങ്കിലും ഈ സൈബർ അറ്റാക്ക് ഉണ്ടാവുമോ ഇല്ലയോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. കുറേ കാലമായിട്ട് മമ്മൂട്ടിയുടെ വലം കൈയായിട്ട് നടക്കുന്ന വ്യക്തിയാണ്. ഒരുപക്ഷെ ആ ഒരു ഇളവ് പുള്ളിക്ക് കിട്ടിയേക്കാം. എന്നാലും ഇദ്ദേഹം പറഞ്ഞതിനെ ഖണ്ഡിക്കാൻ നിലവിൽ അവരുടെ കയ്യിൽ യാതൊരു പോയിന്റും ഇല്ലാത്ത സ്ഥിതിക്ക് ഇയാൾക്കെതിരെ സൈബർ അറ്റാക്ക് ഉണ്ടാവാൻ ഉള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. എങ്കിലും അയാൾ പറഞ്ഞ ആ സത്യം സത്യമായിട്ട് തന്നെ അന്തരീക്ഷത്തിൽ നിലകൊള്ളും.
പള്ളുരുത്തിയിലെ സ്കൂളിൽ ഒരു ഹിജാബിന്റെ വിഷയം ഉണ്ടായല്ലോ. ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ആ സ്കൂൾ മാനേജ്മെന്റും ആ കുട്ടിയുടെ അച്ഛനും അമ്മയും അവിടുത്തെ ഭരണകർത്താക്കളും കൂടെ വളരെ എളുപ്പത്തിൽ വട്ടം കൂടിയിരുന്ന് ചർച്ച ചെയ്ത് ഈ വിഷയം വേണമെങ്കിൽ തീരും. ഒരു സംസ്ഥാനം മുഴുവൻ കണ്ണൂരും കോഴിക്കോടും കാസർഗോഡും ദുബായിലുള്ള ആൾക്കാർ കമന്റ് ബോക്സിന്റെ താഴെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ജാതി പറഞ്ഞ് ചീത്ത വിളിക്കുന്നത് ഇത് വൈഡ് സ്പ്രെഡ് ചെയ്തുകൊണ്ടാണ്. ഒരു സിനിമാടൻ ഇതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞാൽ വീണ്ടും അതിന് കീഴേ വന്ന് അഭിപ്രായം പറയുകയുള്ളൂ. അതായത് മഴവിൽ കാവടി എന്ന് പറയുന്ന സിനിമയിലെ ഫിലോമിന ചേച്ചി പറയുന്ന ഒരു ഡയലോഗുണ്ട്, സമാധാനത്തിന്റെ പേരും പറഞ്ഞ് സമാധാനമായി ഇരിക്കുന്നവന്റെ സമാധാനം കളയരുത്. പിടുത്തം കിട്ടിയോ? ഈവൻ ഇസ്രായേൽ പാലസ്തീൻ ഇഷ്യൂ വരെ ഞാൻ പറയാണ്, നമ്മളിവിടെ പല പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ നെതന്യാഹുവും യു എൻ ഒയും ഞാനൊക്കെ ഓർമ്മ വെച്ച കാലം തൊട്ട് തുടങ്ങിയ പ്രശ്നങ്ങളാണ്. അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചോ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ ഇവിടെ നമ്മൾ പറയുന്ന ഏത് സ്റ്റേറ്റ്മെന്റ് കൊണ്ടും ഇവിടെ ഇതുമായിട്ടൊരു ബന്ധവുമില്ലാത്ത സാധാരണക്കാരെ തമ്മിൽ ജാതി പറഞ്ഞും വഴക്ക് പറഞ്ഞും വഴക്കിടിക്കാം എന്നുള്ളതല്ലാതെ റിസൾട്ട് ഇല്ല.